എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷം കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മാസത്തിൽ കൂടുതൽ ഞാനൊരു ബ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു ദുബായിൽ പോയിട്ട് ബിസി ആയി പോയോ എന്ന്. ബിസി ആയിട്ടല്ല, ഞാനൊരു വ്രതത്തിലായിരുന്നു. വ്രതം പൂർത്തീകരിക്കാൻ എനിക്ക് ഇത്രയും സമയം വേണ്ടി വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനും കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും തിങ്കളാഴ്ച വ്രതമോ ശിവരാത്രി വ്രതമോ ഒക്കെ എടുത്തവരായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒരു വ്രതമാണ് സോലയ്ക്ക് സോമവാർ വ്രതം എന്ന് പറയും. അതായത് പതിനാറ് തിങ്കളാഴ്ചകൾ നമ്മൾ മുടങ്ങാതെ നമ്മൾ എടുക്കുന്ന ഒരു വ്രതമാണിത്. അതായത് ലേഡീസൊക്കെ പീരിയഡ്സ് വരുന്ന ആ പത്ത് ദിവസം നമുക്ക് ഒഴിവാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം നമുക്ക് ഏകദേശം വ്രതം തീരാനായിട്ട് ആ ഒരു അഞ്ച് മാസത്തിൽ കൂടുതൽ നമുക്ക് സമയം വേണ്ടി വരും. തിങ്കളാഴ്ച വ്രതം എടുക്കുന്ന പോലെ തന്നെ എടുക്കുക. കൂടാതെ ശിവഭഗവാന് പൂജ കാര്യങ്ങൾ കൂടെ നമ്മൾ ചെയ്യണം. ഒന്നെങ്കിൽ നമ്മൾ പഞ്ചാമൃത അഭിഷേകം ചെയ്യാം, പിന്നെ ചൂർമാലഡു ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത്, അതുപോലെ തന്നെ കൂവളമാല കൊണ്ട് അർച്ചന, ഇതൊക്കെ നമ്മൾ ചെയ്യണം. കൂടാതെ ഓം നമ ശിവായ മന്ത്രം നൂറ്റെട്ട് തവണ, പിന്നെ വില്ലാഷ്ടകം, പാർവതി അഷ്ടകം, ശിവ പഞ്ചാക്ഷരി സ്തോത്രം, ഇതൊക്കെ ഇതിൻ്റെ കൂടെ ചൊല്ലാൻ പറ്റുന്നതാണെങ്കിൽ അതും നല്ലതാണ്.